വയനാട് ഒരിക്കൽ കൂടി രാഷ്ട്രീയ കേരളത്തിൽ ശ്രദ്ധ നേടുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ അവിടെ മത്സരിക്കും എന്ന തരത്തിലുള്ള വാർത്ത പുറത്തു വന്നതിന് ശേഷം കൂടിയാണ്. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രതിനിധിക്ക് എവിടെ മത്സരിക്കണമെന്ന് തീരുമാനിക്കുവാൻ അതാത് രാഷ്ട്രീയ പാർട്ടികൾക്ക് അവകാശവും അധികാരവുമുണ്ട് എന്ന് പലയാവർത്തി നാം കേട്ടുകൊണ്ടിരിക്കുമ്പോഴും ഓരോ സ്ഥാനാർത്ഥിയെയും ഓരോ ഇടങ്ങളിൽ രാഷ്ട്രീയ പാർട്ടികൾ കണ്ടെത്തുന്നതിന്റെ പിന്നിൽ ഒട്ടേറെ ഫോർമുലകൾ, ഒട്ടേറെ ആഗ്രഹങ്ങൾ, ഒട്ടേറെ അജണ്ടകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഇന്ത്യൻ രാഷ്ട്രീയം ഇന്ന് അഭിമുഖീകരിക്കുന്ന പരമപ്രധാനമായ വിഷയം ശ്രീ മോദി അധികാരത്തിൽ തുടരണമോ, RSS നിയന്ത്രിക്കുന്ന ഒരു ദേശീയ സർക്കാർ ഇന്ത്യയിൽ ഇനി ഉണ്ടാകണമോ എന്നത് വളരെ ഗൗരവതരമായ രാഷ്ട്രീയ അജണ്ടയായി മാറിയിരിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ RSSനെതിരായി ശ്രീ മോദിയുടെ സർക്കാർ സംവിധാനങ്ങൾക്കെതിരെ പോരാട്ടം നടത്തുവാൻ മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒന്നിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായും കോൺഗ്രസ് അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പ് മണ്ഡലം, കോൺഗ്രസ് അധ്യക്ഷൻ മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ അദ്ദേഹം ആരൊക്കെയാണോ എതിർക്കപ്പെടുന്നത് തുടങ്ങിയ വിഷയങ്ങൾ ദേശീയ ചർച്ചയായി മാറുക സ്വാഭാവികമാണ്. ഇവിടെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരുപക്ഷെ പാർലമെന്റ് അംഗങ്ങളുടെ എണ്ണത്തിൽ കുറവ് വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇടതുപക്ഷ രാഷ്ട്രീയം ഉയർത്തുന്ന ദേശീയ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ വീക്ഷണങ്ങൾക്ക് ഇന്നും പ്രസക്തിയുണ്ട് എന്ന് മറക്കാതിരിക്കേണ്ടത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കഴിഞ്ഞ നാളുകളിൽ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പരീക്ഷണങ്ങളിൽ ഒരു പക്ഷേ ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ടവർ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകരാണ്. വിശിഷ്യ CPIM-ഉം CPI-യും അവരോടൊപ്പം നിൽക്കുന്ന ഇടതുപക്ഷ പാർട്ടികളും അവർ നടത്തിയിട്ടുള്ള രാഷ്ട്രീയ പരീക്ഷണങ്ങൾ, BJP അധികാരത്തിൽ നിന്ന് ഒഴിച്ചു നിർത്തുവാൻ നടത്തിയ രാഷ്ട്രീയ പരീക്ഷണങ്ങൾ, അതിന്റെ ഭാഗമായി ശ്രീ മൻമോഹൻ സിംഗിന്റെ 10 വർഷക്കാലം ഏറ്റവും പ്രതികൂലമായ ഫലം നൽകിയത് കോൺഗ്രസിന് മാത്രമല്ല ഇടതുപക്ഷത്തിന് കൂടിയാണ് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെ ഇടതുപക്ഷം വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വന്നതിൽ കഴിഞ്ഞ 10 വർഷക്കാലം ഇന്ത്യ തുടർച്ചയായി ഭരിച്ച കോൺഗ്രസിന്റെ പങ്കിനെ ചെറുതായി കൂടി കാണരുത്. എന്നാൽ ഇന്ന് ഇന്ത്യയുടെ രാഷ്ട്രീയ ശത്രു BJP ആണെന്ന് പറയുമ്പോൾ BJP ശക്തമല്ലാത്ത ഇടങ്ങളിൽ സ്വാഭാവികമായും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എതിർക്കേണ്ടത് കോൺഗ്രസ് പോലെയുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്, ഇല്ലെങ്കിൽ മമതാ ബാനർജിയെ പോലെയുള്ള രാഷ്ട്രീയ പാർട്ടികളെ ആയിരിക്കാം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ BJPയുടെ സ്ഥാനം മൂന്നാമതോ നാലാമതോ ആണ് എന്ന് പൊതുസമൂഹം അംഗീകരിക്കുമ്പോൾ തന്നെ കോൺഗ്രസിന്റെ ദേശീയമായ ശത്രു, ഇടതുപക്ഷത്തിന്റെ ദേശീയമായ ശത്രു BJP ആയിരിക്കുന്ന പശ്ചാത്തലത്തിൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ ഒരു ദേശീയ രാഷ്ട്രീയ പാർട്ടിയുടെ ആശയങ്ങളുമായി മുന്നേറേണ്ട ഒരു ഘട്ടത്തിൽ അദ്ദേഹം കേരളത്തിലെത്തുകയും അവിടെ അദ്ദേഹം പ്രധാനമായി എതിർക്കേണ്ടത് ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ആണ് എന്നത് വളരെ തെറ്റായ ആശയം, തെറ്റായ രാഷ്ട്രീയ ഉള്ളടക്കം ദേശീയ രാഷ്ട്രീയത്തിൽ പ്രചരിപ്പിക്കുവാൻ ഇടയുണ്ടാകും. ഇതൊക്കെ മനസ്സിലാകാത്തവരല്ല കേരളത്തിലെ കോൺഗ്രസുകാർ. എന്നാൽ കേരളത്തിലെ കോൺഗ്രസുകാരെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് ഉണ്ടാകേണ്ട മുഖ്യമായ പ്രാധാന്യം BJP അധികാരം ഒഴിയേണ്ടതിന്റെ ഗൗരവതരമായ ഉള്ളടക്കം അല്ല കേരളത്തിലെ KPCCയെ മതിക്കുന്നത്. മറിച്ച് എങ്ങനെയെങ്കിലും കേരളത്തിലെ ഇടതുപക്ഷത്തെ അശക്തമാക്കി മാറ്റിക്കൊണ്ട് തങ്ങൾക്ക് ആ ഇടത്തേക്ക് കയറിക്കൂടാം എന്ന സങ്കുചിതമായ കേരള രാഷ്ട്രീയത്തെ ദേശീയ രാഷ്ട്രീയത്തെ മറച്ചു പിടിക്കുവാനായി ഉപയോഗിക്കുന്ന വളരെ സങ്കുചിതമായ താല്പര്യം കൊണ്ട് മാത്രമാണ് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനോട് നിങ്ങൾ വയനാട്ടിൽ നിന്ന് മത്സരിക്കണം എന്ന നിർദ്ദേശം KPCC മുന്നോട്ട് വെച്ചത്. ആ നിർദ്ദേശം ഇന്ത്യൻ രാഷ്ട്രീയത്തെ മനസ്സിലാക്കുവാൻ നിരന്തരമായി പരാജയപ്പെടുന്ന കേരളത്തിലെ കോൺഗ്രസുകാരുടെ സങ്കുചിത രാഷ്ട്രീയത്തിന്റെ ഫലമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തെക്കാൾ വലുത് കേരളത്തിന്റെ കോൺഗ്രസിന്റെ രാഷ്ട്രീയം ഇടതുപക്ഷത്തിനോടുള്ള അവരുടെ ശത്രുതയാണ് എന്ന് പറയുന്ന കേരളത്തിലെ കോൺഗ്രസുകാർ ഇന്ത്യൻ രാഷ്ട്രീയത്തെ കൂടുതൽ കലുഷിതമാക്കുവാനുള്ള BJPക്കെതിരെയുള്ള യുദ്ധത്തിൽ യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ സമരത്തെ നിർവീര്യമാക്കുമാണ്. പറഞ്ഞു വന്നതിന്റെ അർത്ഥം, ഇന്ത്യൻ രാഷ്ട്രീയം വളരെ ഗൗരവതരമായി BJP വിരുദ്ധ രാഷ്ട്രീയമായി മാറുമ്പോൾ അവിടെ കോൺഗ്രസിനൊപ്പം നിലയുറപ്പിച്ചിട്ടുള്ള ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് കേരളത്തിൽ വളരെ പ്രധാനപ്പെട്ടമായ പങ്കുണ്ട് എന്ന് കോൺഗ്രസ് ദേശീയമായി അംഗീകരിക്കുമ്പോൾ തന്നെ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ കേരളത്തിൽ വരട്ടെ, കേരളത്തിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയുമായി ഏറ്റുമുട്ടട്ടെ എന്ന് പറഞ്ഞാൽ അർത്ഥം കേരളത്തിലെ കോൺഗ്രസുകാർ ദേശീയ രാഷ്ട്രീയത്തെ മറന്ന് കേവലം കൂപമണ്ഡൂകങ്ങളായി, പൊട്ടക്കിണറ്റിലെ തവളകളായി കേരള രാഷ്ട്രീയത്തിൽ മാത്രം ഒതുങ്ങി നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും വരും നാളുകളിൽ അധികാരത്തിന്റെ ഇടങ്ങൾ കിട്ടും എന്ന ഒറ്റ ആഗ്രഹത്താൽ നടത്തുന്ന ഈ ശ്രമം കോൺഗ്രസിന്റെ ദേശീയമായ നിലപാടുകളെ ഇന്ത്യയിൽ ഉയർന്നു വരേണ്ട BJP വിരുദ്ധ രാഷ്ട്രീയ മുന്നേറ്റത്തിന് വലിയ ദോഷമുണ്ടാക്കും. അത് തീർച്ചയായും മനസ്സിലാക്കുവാനുള്ള ഇച്ഛാശക്തി കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷന്മാർ പ്രകടിപ്പിക്കും എന്ന് പ്രതീക്ഷിക്കാം.